ഹായ് ഹലോ, എല്ലാവർക്കും Allys Happy വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ, ഗസ്റ്റൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ വീട്ടിലുള്ള കുറച്ച് ചേരുവകൾ കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഈ പലഹാരം ഇനി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനൊരു പാനിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യൊന്ന് ഉരുകി വരുമ്പോൾ അതിലോട്ട് കുറച്ച് കാഷ്നട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇതുപോലൊന്ന് കുത്തിപ്പൊടിച്ചെടുത്താൽ മതിയാകും. ഈ കാഷ്നട്ട് ഇനിയൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കാഷ്നട്ട് ഒന്ന് റോസ്റ്റായി വന്നു കഴിയുമ്പോൾ അതിലോട്ട് കുറച്ച് കിസ്മിസ് കൂടി ചേർത്ത് കൊടുക്കുക. അധികം കാഷ്നട്ടും കിസ്മിസും ഒന്നും ചേർത്ത് കൊടുക്കണമെന്നില്ല, കുറച്ച് ചേർത്ത് കൊടുത്താൽ മതിയാകും. കിസ്മിസ് കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ കിസ്മിസ് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അര കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. തേങ്ങ കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. തേങ്ങ അങ്ങ് ഡ്രൈ ആയി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. തേങ്ങ ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാകും ആ നെയ്യിലെല്ലാം. ഇപ്പോൾ ഇതാ തേങ്ങയും ഞാനൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു നാല് ടേബിൾ സ്പൂൺ ബ്രൗൺ ഷുഗറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിന് പകരം ശർക്കരപ്പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. വൈറ്റ് ഷുഗർ ആണെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. പഞ്ചസാര കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പഞ്ചസാര ചേർത്ത് കഴിയുമ്പോൾ തീ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ പഞ്ചസാര കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഇതിലോട്ട് കുറച്ചും കൂടി നല്ലൊരു ഫ്ലേവറിനും ടേസ്റ്റിനും വേണ്ടി കുറച്ച് ഒരു പത്ത് പതിനഞ്ച് പിസ്ത എന്ന് പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്ന് കുത്തിപ്പൊടിച്ചെടുത്താൽ മതി, മിക്സർ ജാറിൽ പൊടിക്കണമെന്നൊന്നുമില്ല. ഒപ്പം ഒരു ഇത്തിരി ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ ഏലക്കാപ്പൊടിയുടെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കണ്ട, നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ആ പിസ്തയുടെ ആ ഒരു ഫ്ലേവറും ടേസ്റ്റുമാണ് ഈ ഒരു കൂട്ടിന് മുന്നിട്ട് നിൽക്കേണ്ടത്. ഇനി പിസ്ത ഇല്ല എന്നുണ്ടെങ്കിൽ നിലക്കടലയാണേലും ചേർത്ത് കൊടുത്താൽ മതി. നിലക്കടല റോസ്റ്റ് ചെയ്തതിന് ശേഷം ഇതുപോലെ പൊടിച്ച് ചേർത്ത് കൊടുക്കാം. എന്തെങ്കിലും ഒരു നട്ട്സ് ചേർത്ത് കൊടുക്കുന്നത് കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. ഇനി നട്ട്സ് ഇല്ലെങ്കിലും കുഴപ്പമില്ല. അതുപോലെ നമുക്ക് കൂട്ട് തയ്യാറാക്കി വെക്കാം. ഇനി ഞാനിവിടെ ഇതിലോട്ട് മൂന്ന് നേന്ത്രപ്പഴം നല്ല പോലെ ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. സ്റ്റീം ചെയ്തെടുത്തതാണ്. ഇനി അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ഇതുപോലൊരു ഫോർക്ക് വെച്ചിട്ട് നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഇപ്പം നല്ല പഴുത്ത പഴമായതുകൊണ്ട് ഫോർക്ക് കൊണ്ട് ഉടച്ചെടുക്കാൻ നല്ല എളുപ്പമാണ്. ഇതുപോലെ നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഉടച്ചെടുക്കുന്ന സമയത്ത് അതിൽ ആ നൂലോ കുരുവിൻ്റെ ആ നൂലോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്നെടുത്ത് മാറ്റാവുന്നതാണ്. ഇപ്പം ഞാൻ എന്താ അതുപോലെ നല്ല പോലെ പഴം മൂന്നെണ്ണോ ഒന്ന് നല്ല പോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. അതിൽ വന്ന കുരുവും നൂലും ഒക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലോട്ട് ഞാൻ എടുക്കുന്നത് അരിപ്പൊടിയും ഗോതമ്പ് പൊടിയും ഒന്നും അല്ല, ബ്രെഡാണ് എടുക്കുന്നത്. ഇതിലോട്ട് ഞാനൊരു പത്ത് പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ആ ബ്രെഡ് ഒരു മിക്സിയുടെ ജാറിലോട്ട്, പൊടിക്കുന്ന ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതുപോലൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് പൾസ് ചെയ്ത് പൾസ് ചെയ്ത് വേണം ഒന്ന് പൊടിച്ചെടുക്കാനായിട്ട്. ഒറ്റയടിക്ക് കറക്കിയെടുക്കരുത്. പൾസ് ചെയ്ത് പൾസ് ചെയ്ത് ഇടയ്ക്കൊന്ന് ഇളക്കി ഇട്ട് കൊടുത്ത് ഇതുപോലൊന്ന് പൊടിച്ചെടുക്കാം. ഞാനിപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ടാണ് പത്ത് പീസ് ബ്രെഡൊന്ന് പൊടിച്ചെടുത്തിരിക്കുന്നത്.
ഇപ്പോൾ ഇതാ ബ്രെഡ് ഞാനിവിടെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഞാനിത് ചൂടാക്കിയൊന്നും എടുക്കുന്നില്ല, അതുപോലെ തന്നെ ബ്രെഡൊന്ന് പൊടിച്ചെടുത്തിട്ടേ ഉള്ളൂ. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച പഴത്തിൻ്റെ ഉടച്ചെടുത്ത പഴം ഒരു വലിയ ബൗളിലോട്ട് ഞാനൊന്ന് മാറ്റുന്നുണ്ട്. നമുക്ക് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിലോട്ട് റെഡിയാക്കി വെച്ച തേങ്ങയുടെയും പഞ്ചസാരയുടെയും ആ നട്ട്സിൻ്റെയൊക്കെ ആ ഒരു കൂട്ടുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ബ്രെഡ് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ബ്രെഡ് ഞാൻ അങ്ങനെ തന്നെ പൊടിച്ചിട്ടേ ഉള്ളൂ, ചൂടാക്കിയിട്ടില്ല. ഇനി ചൂടാക്കിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് ആദ്യമേ തന്നെ ഒരു സ്പൂണോ തവിയോ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ കയ്യിൽ ഒട്ടാനുള്ള ചാൻസ് ഉണ്ട്. പഴത്തിൻ്റെ ആ ഒരു നനവ് പോയതിന് ശേഷം നമുക്ക് കൈ വെച്ചിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ സ്പൂൺ വെച്ചിട്ട് ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ബ്രെഡിൻ്റെ പൊടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് കൈ വെച്ചിട്ട് തന്നെ കുഴച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ കയ്യിലങ്ങനെ ഒട്ടത്തില്ല. ഇനി ഇതാ ഇനി നല്ല പോലെ ഇതൊന്ന് കുഴച്ചെടുക്കാം. ആവശ്യമാണെന്നുണ്ടെങ്കിൽ വീണ്ടും ബ്രെഡിൻ്റെ പൊടി കൂടി ചേർത്തിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. ഞാനപ്പം ചേർത്തത് കൂടാതെ വീണ്ടും ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ കൂടി ചേർത്തിട്ടാണ് കുഴച്ചെടുക്കുന്നത്. ഇതുപോലെ നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഒത്തിരി അങ്ങ് സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണമെന്നൊന്നുമില്ല. നല്ല പോലെ എല്ലാം കൂടി ഒന്ന് മിക്സായി ഒന്ന് കൂട്ടായി ഒന്ന് കുഴച്ചെടുത്താൽ മതിയാകും. ഇപ്പം ഞാനിതാ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൂട്ട് ചെയ്ത് ഒന്ന് എടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലൊന്ന് കുഴച്ചെടുക്കാം. ഒത്തിരി അങ്ങ് സോഫ്റ്റാക്കി നല്ല ഇതാക്കണമെന്നൊന്നുമില്ല, ഇതുപോലൊന്ന് കുഴച്ചെടുത്താൽ മതിയാകും. ഇനി കൈ ഒന്ന് വാഷ് ചെയ്ത് വന്നതിന് ശേഷം നമുക്ക് ഇത് ഓരോരോ ഷേപ്പാക്കി എടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇതാക്കിയെടുക്കാം. കട്ട്ലറ്റിൻ്റെ ഷേപ്പിലോ ചതുരത്തിലോ അല്ലെങ്കിൽ നീളത്തിൽ സിലിണ്ടർ പോലെയോ എങ്ങനെ വേണമെങ്കിലും ഇതാക്കിയെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതാ ഈ ഒരു ഷേപ്പിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. കുറച്ചെണ്ണം ഞാനിപ്പോൾ ഇതിന് മുമ്പ് ഉണ്ടാക്കിയ കുറച്ച് സ്നാക്സ് എല്ലാം ബോൾസ് ആക്കി എടുത്തതുകൊണ്ട് ഇത് ഈ ഒരു ഷേപ്പിൽ ആക്കിയെടുത്തതേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കാം. ഇതുപോലെ തന്നെ മുഴുവനും ഒന്ന് ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിതുപോലെ ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റും. കയ്യിലൊന്നും ഒട്ടും ഒട്ടി പിടിക്കത്തില്ല. അപ്പം ഞാനിതാ അത് മുഴുവനും ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു ബൗളിലോട്ട് ഞാൻ രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. നോർമൽ ടെമ്പറേച്ചറുള്ള രണ്ട് കോഴിമുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഇനി മുട്ട നമുക്ക് നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അതിലോട്ട് ഒരു നുള്ളുപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുട്ട നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കണം. നല്ല വെള്ളം പരുവാകുന്നിടം വരെ നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കാം. ഇതാ ഇപ്പം നല്ല പോലെ ഞാനൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ നമ്മളെടുത്ത ബ്രെഡ് ക്രംസിൻ്റെ ബാക്കിയുണ്ടല്ലോ, അത് ഞാനൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ബ്രെഡ് ക്രംസ് ഉണ്ടാക്കുന്ന പോലെ തന്നെ ചൂടാക്കി ഒന്ന് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ആ ബാക്കി വന്ന ബ്രെഡിൻ്റെ പൊടിയാണ് ഞാൻ ചൂടാക്കി ഒന്ന് ഡ്രൈ ആക്കി എടുത്തത്. ഇനി ഇതാ നമ്മൾ ഉണ്ടാക്കിയ ഓരോ പീസും ഇതുപോലെ മുട്ടയുടെ മിക്സിലൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ബ്രെഡ് ക്രംസിലൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ സാധാരണ കട്ട്ലറ്റ് എങ്ങനെ ഉണ്ടാക്കുന്നോ അതുപോലെ തന്നെ ആക്കിയെടുക്കാം. ഇനി ബ്രെഡ് ക്രംസിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ ബ്രെഡ് ക്രംസ് എല്ലായിടത്തും ഒന്നാകാൻ പാകത്തിന് ഇതുപോലൊന്ന് എടുക്കാം. അപ്പോൾ ഇതാ അത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും ചെയ്തെടുക്കാം.
ഇപ്പോൾ ഞാൻ ദാ മുഴുവൻ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ കുറച്ചെണ്ണ ഒരു പാനിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ്. അതൊരു മീഡിയം ഫ്ലെയിമിലൊന്ന് ചൂടായി വരുമ്പോൾ ഇതുപോലെ ഓരോരോ പീസായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മളിതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഒത്തിരി ഹൈ ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ചെയ്തെടുക്കരുത്, അപ്പോൾ ആ ബ്രെഡ് ക്രംസ് ഒക്കെ കരിഞ്ഞു പോകും. ഇനി ഇതാ നല്ലപോലെ ചൂടായ എണ്ണ ഇതിന് മുകളിലോട്ട് ഇതുപോലൊന്ന് കോരി ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ എല്ലാത്തിനും മുകളിലോട്ടും എണ്ണയൊന്ന് കോരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചു മറിച്ചു വിട്ട് നല്ല പോലെ ഒന്ന് ബ്രൗൺ കളർ ആകുന്നിടം വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ സാധാരണ കട്ട്ലറ്റിനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നത് പോലെ തന്നെയാണ്. ഓരോ സൈഡും ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് വീതം വെച്ച് ഇതുപോലൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാകും. ഇതുപോലെ നല്ല പോലെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. തീ എപ്പോഴും ഒരേ ലെവലിൽ തന്നെ വെച്ചിട്ട് ഇതുപോലൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാകും. ഇപ്പോൾ ഇതാ എല്ലാ സൈഡും നല്ലൊരു ബ്രൗൺ കളർ ആകുന്നിടം വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണിത്. ഗസ്റ്റൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമാണ്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണിത്. ചായയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ലൊരു മധുരവും നമ്മൾ പിസ്ത ചേർത്തിരിക്കുന്നതുകൊണ്ട് നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റിയാണ്. പുറം ഭാഗം നല്ല മുരുമുരാന്ന് ക്രിസ്പി ആയിട്ടും ഉള്ളിലോട്ട് നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടാണ് ആ പഴത്തിൻ്റെയും പിസ്തയുടെയും കാഷ്നട്ടിൻ്റെയും ഒക്കെ ആ ഒരു ടേസ്റ്റും കൂടി കൂടുമ്പോൾ നല്ലൊരു അടിപൊളി സ്നാക്ക് തന്നെയാണ്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി. Thank you.